കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയികളെ അനുമോദിക്കുന്ന തോരാമധുരം 2025 മെറിറ്റ് ഡേ ആഘോഷിച്ചു.
കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025 വർഷത്തിലെ +2, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയികളെ അനുമോദിക്കുന്ന തോരാമധുരം 2025 മെറിറ്റ് ഡേ ആഘോഷിച്ചു. നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎ സി.സി. മുകുന്ദൻ തോരാമധുരം 2025 ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് നമ്മുടെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല പ്രാവശ്യവും നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുവാനും ആശയപരമായ ചില കാര്യങ്ങൾ, സ്കൂൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ ആ യോഗങ്ങളിൽ ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ കുത്തിരിക്കുമ്പോൾ ഓർത്തുപോയി. നമ്മുടെ വിദ്യാഭ്യാസം തുടർന്ന കാലഘട്ടത്തെ സംബന്ധിച്ചും കേരള സംസ്ഥാനത്തിൽ എന്നാണ് വിദ്യാഭ്യാസം ഉണ്ടായതിനെ സംബന്ധിച്ചുമെല്ലാം ഒരു ദിവസം വന്നപ്പോൾ ഞാൻ ചോദിച്ചതൊക്കെ ചോദ്യങ്ങളായിരുന്നു. നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിച്ച് പ്രസംഗിച്ചില്ല. പലർക്കും അത് പൂർണ്ണമായി പറയാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിനെ സംബന്ധിച്ചും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മുടെ കുട്ടികൾ വളരെയേറെ മെച്ചപ്പെട്ട രീതിയിൽ ആലോചനയുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിയേണ്ടതാണ്.
പിടിഎ പ്രസിഡന്റ് രമേശ് പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കാൻ വിദ്യാലയങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ദർശന സാഫല്യമാണ് കഴിമ്പ്രം വിദ്യാലയം. എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയ വിദ്യാലയത്തെയും ഫുൾ എ+ നേടിയ 36 കുട്ടികളെയും 9 എ+ നേടിയ 18 കുട്ടികളെയും 90.4% വിജയം നേടിയ +2 വിഭാഗത്തിൽ ഫുൾ എ+ നേടിയ 19-ഉം 5 എ+ നേടിയ 10 കുട്ടികളടക്കം എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ്, സംസ്കൃത സ്കോളർഷിപ്പ് നേടിയ കുട്ടികളെയും എസ്എൻഡിപി യോഗം SN trust education secretary E G. Babu തോരാമധുരം വേദിയിൽ ആദരിച്ചു. മുൻ പ്രധാനാധ്യാപകൻ ആയിരുന്ന വാലിപ്പറമ്പിൽ ചോലയിൽ ശ്രീധരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം മകൻ ജ്യോതി വാലിപ്പറമ്പിൽ നൽകുന്ന ഗോൾഡ് മെഡൽ മുൻ അധ്യാപകൻ കിരൺ മാസ്റ്റർ 10-ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിക്ക് നൽകി. മികച്ച വിദ്യാർത്ഥികൾക്ക് അഭ്യുദയകാംക്ഷികൾ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകൾ വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ശാക്തീകരണത്തിൽ ഗവൺമെന്റ് ഇടപെടലുകൾ യോഗത്തിൽ എംഎൽഎ വിശദീകരിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പൽ എസ് സിന്ധു, എച്ച്.എം. ദിലീപ് കുമാർ, എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുദീപ് കുമാർ, ശാഖാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മാതൃസംഗമം president Shisma Prashant, PTA vice president Sajin K S., staff പ്രതിനിധി വി.എസ്. ശോഭ, സ്റ്റാഫ് സെക്രട്ടറി ഇ പ്രസാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.